നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
നാട്ടിൻ പുറത്തുകാരിയാണ് ഞാൻ. ഇപ്പോഴും പുറത്തു കൂടെ നടക്കുന്ന സമയത്ത് ജട്ടി കാണുന്ന രീതിയിൽ മുണ്ടെടുത്തിട്ടുള്ള ആണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്.
വയസ്സാങ്കാലത്ത് അപ്പൂപ്പന്റെ ഒരു കൊടിമരം കാണിക്കല് നാണല്ലേടോ അമ്മാവ തനിക്ക്.
ഇത് ഇത്രയും പ്രൊജക്ഷൻ ഒന്നും ഒരു പെണ്ണും കാണിക്കൂല.
നിന്റെ ഇളക്ക് എനിക്ക് മനസ്സിലാവണ്ട.
ഞാൻ നോക്കുമ്പോൾ ഇവിടെ എറണാകുളത്തൊക്കെ ഒരുപാട് പെൺപിള്ളേർ ഭയങ്കര ഓപ്പൺ ആയിട്ട് നേവലൊക്കെയുള്ള ഇട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് പോകുന്നതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ എക്സ്പ്ലോയിറ്റേഷൻ വന്നതോടുകൂടി എല്ലാവർക്കും മനസ്സിലായി ലോകം പോകുന്നത് ഇങ്ങനെയാണ്.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
ജപ്പാനിലൊക്കെ പോയ പബ്ലിക് ടോയ്ലറ്റ്സും പബ്ലിക് ബാത്റൂംസും ഒക്കെയാണ്. അപ്പൊ അവിടെ എല്ലാവരും ചിലപ്പോ ന്യൂഡായിട്ട് നടക്കുന്ന അവർക്ക് അതിനെക്കുറിച്ച് അത്ര ബോധേഡല്ല.
നിനക്ക് ഇതൊക്കെ മേടിക്കുന്ന സമയത്ത് ഒരു ഷഡ്ഡി കൂടി മേടിച്ചിട്ടൂടെ?
അതൊക്കെ ആര് കാണാനാ?
അവിടെ പക്ഷെ നോർത്ത് ഇന്ത്യയിലെ പെൺകുട്ടികൾ പലരും വിട്ട് നടക്കുന്നത് ഈ എന്താണ് നിക്കറും പിന്നെ ഒന്നും ഇടാതെയാണ് അവിടെ കുളിക്കുന്നത്. അവൾക്കും പ്രശ്നമാണ്. ഞാനൊരു ഇറക്കമുള്ള സാധനം ഇട്ടിരുന്ന ഒരു, പക്ഷെ ഇവള് എന്നെ നോക്കും, ഞാൻ അവളെ നോക്കുന്നു. അതായത് ഇവിടെ അവർക്ക് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
തനിക്കൊരു ജെട്ടിട്ടുടോ ഇൻസേർട്ട് ചെയ്ത് ഇറങ്ങിയിരിക്കാ വൃത്തിയട്ടവൻ. വെള്ളം വെള്ളിട്ട് ഇറങ്ങാൻ ഇവനാര് മാലാഖയാ?
എത്രയോ പേരുടെ എന്താണ് ഓപ്പൺ ആയിട്ടുള്ള ബ്രസ്റ്റ് കണ്ടിട്ട് അവർ കുളിക്കുകയാണ്, അവരതിനെ കുറിച്ച് ബോധമായിട്ടല്ലാതെ കുളിക്കുകയാണ്. കാരണം ഞാൻ നോക്കുന്ന സമയത്ത് അവിടെ വന്നിട്ട് അപ്പുറത്തെ സൈഡിൽ ഇതിന്റെ അവിടെ വന്നിട്ട് അമ്മാവന്മാരൊക്കെ വിളിക്കാൻ, അവിടെ ആളുണ്ടോ, ഇപ്പൊ വരും പൊക്കോ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അവിടെ ഗംഗയിലൊക്കെ കുളിക്കുന്ന സമയത്ത് അവിടെ ഈ ഡ്രസ്സൊക്കെ ഓപ്പൺ ആയിട്ട് മാറുന്ന ചേച്ചിമാർ അവിടെ അപ്പുറത്തെ ഒരാളിരിക്കണം, അവരെ നോക്കുന്നുണ്ട്. അവർക്ക് അതിന് സെക്ഷുവാലിറ്റി അവർ കണക്ട് ചെയ്യുന്നില്ല.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അവരിത് കണ്ടു കണ്ട് അവർക്ക് ഓക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ അവര് നോർമലി കാണുന്ന അവിടെ കാഴ്ചയായിരിക്കാം. ഒറീസയില് അവിടെ നൈറ്റില് ബ്ലൗസ് ഇല്ലാതെയാണ് സ്ത്രീകൾ നിൽക്കുന്നത്. അവർക്ക് ബ്ലൗസ് ഇടുന്ന അത്രയും അവർ കുളിക്കുന്നത് പബ്ലിക് ടാങ്കിൽ നിന്ന് വെള്ളം എടുത്തിട്ട് അവർ ഈ അണ്ടർ സ്കേർട്ട് കയറ്റി വെച്ചിട്ട് അവിടെ നിന്ന് കുളിക്കും. അവരപ്പം അങ്ങനെ നമ്മുടെ ഇവിടെയൊക്കെ എന്തായിരിക്കും അവസ്ഥ?
പതുക്കെ പതുക്കെ.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.